പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന റോ എപ്പിസോഡ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ലഭിച്ച സ്റ്റോറി ലൈൻ അപ്ഡേറ്റുകളിൽ ഒന്നാമത്തേത് ഷെയ്മസിൻ്റെ നിലവിലെ സ്റ്റോറിയെ സംബന്ധിച്ചുള്ള ഒരു അപ്ഡേറ്റ് ആണ്. ഇന്നത്തെ റോ എപ്പിസോഡിൽ ഷെയ്മസും ബിഗ് ബ്രോൺസൺ റീഡും തമ്മിലുള്ള ആ ഒരു സിംഗിൾസ് മത്സരം നമുക്ക് കാണാൻ സാധിച്ചു. sheamus വിജയിക്കുമെന്നാണ് നമ്മൾ എല്ലാവരും വിചാരിച്ചിരുന്നത് എന്നുണ്ടെങ്കിലും പീറ്റ് ടണ്ണിൻ്റെ ഒരു interference, Pete Dunne Sheamus Brawling Brutes എന്ന് പറയുന്ന ഫാക്ഷൻ്റെ ഭാഗമായി നിൽക്കുന്ന ആ ഒരു സമയത്ത് ഉപയോഗിച്ചിരുന്ന അതേ വെപ്പൺ ഉപയോഗിച്ച് ഷെയ്മസിനെ ആക്രമിക്കുന്നു. ഈ അവസരം മുതലെടുത്തുകൊണ്ട് ബിഗ് ബ്രോൺസൺ റീഡ് പിൻഫോളിലൂടെ ഷെയ്മസിനെ പരാജയപ്പെടുത്തുന്നു. പീറ്റ് ഡണ്ണും ഷെയ്മസും തമ്മിലുള്ള ഈ ഒരു സ്റ്റോറി ഇവിടം കൊണ്ടൊന്നും അവസാനിക്കില്ല എന്നുള്ളതും ഇന്നത്തെ റോയിലൂടെ കാണിച്ചു തരുന്നുണ്ട്. ഈ റോ എപ്പിസോഡ് കഴിഞ്ഞതിന് ശേഷം സോഷ്യൽ മീഡിയയിൽ sheamus ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത്, പീറ്റ് ഡൺ നീ ചെയ്തത് എന്തായാലും കുഴപ്പമില്ല, എൻ്റെ ഈ ഒരു വെപ്പൺ ഞാൻ നല്ല ഒരു പരിചയമുള്ള ഒരു വെപ്പണാണ്, അപ്പോൾ നീ ഈ കളിക്ക് വേണ്ടി ഇതിനെയും ഇറക്കിയോ എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും പീറ്റ് ഡണ്ണിന് ഇതിനുള്ള ഒരു മറുപടി sheamus കൊടുക്കുമെന്നുള്ളത് 101% ഉറപ്പാണ്. ഇൻട്രസ്റ്റിംഗ് ആയിട്ടാണ് ഷെയ്മസിൻ്റെ സ്റ്റോറി നിലവിലെ റോയിൽ ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുന്നത്. രണ്ടാമത്തെയും അവസാനത്തേതുമായ അപ്ഡേറ്റ് സൂപ്പർ താരമായ brock lesnar നെ സംബന്ധിച്ചുള്ള ഒരു അപ്ഡേറ്റ് ആണ്. ഇന്നത്തെ റോ എപ്പിസോഡിലും brock lesnar ന്റെ പേര് മെൻഷൻ ചെയ്യാനുള്ള ഒരു അവസരം ഉണ്ടായിട്ടും WWE മനഃപൂർവ്വം ബ്രോക്കിൻ്റെ പേര് മെൻഷൻ ചെയ്യാതെ ഒഴിവാക്കി വിടുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. റോ എപ്പിസോഡിൽ കിരൺ ക്രോസ് വേഴ്സസ് സാവിയർ വുഡ്സ് തമ്മിലുള്ള മത്സരം ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ മെൻ്റലി ഒരു അഡ്വാൻറ്റേജ് നേടിയെടുക്കാൻ വേണ്ടി കിരൺ ക്രോസ് ഒരു പ്രൊമോ കട്ട് ചെയ്യുന്നുണ്ട്. ആ ഒരു പ്രൊമോയിൽ കോഫി കിങ്സ്റ്റനെ സംബന്ധിച്ചാണ് കിരൺ ക്രോസ് പറയുന്നത്. കോഫി കിങ്സ്റ്റന് ഇഞ്ചുറി പറ്റുന്നത് കിരൺ ക്രോസും ഫൈനൽ ടെസ്റ്റ്മെൻറ്റ് ഫാക്ഷനും ഈ കോഫിയെ ബ്രൂട്ടലായി ആക്രമിക്കുന്നതോട് കൂടിയിട്ടാണ്. കഴിഞ്ഞ ആഴ്ച ജപ്പാൻ ടൂറിൽ കോഫി ഭാഗമായിരുന്നു. അന്ന് കോഫിക്ക് പിന്നെയും ഇഞ്ചുറി പറ്റിയെന്നുള്ളതാണ് പിന്നീട് WWE നമ്മളെ അറിയിച്ചത്. കോഫി അദ്ദേഹത്തിൻ്റെ സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടി നിന്നെ ഉപയോഗിക്കുകയാണ്, നീ എൻ്റെ ഫൈനൽ ടെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്ന ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യൂ, കോഫി നിന്നെ ചതിക്കുകയാണ് എന്നുള്ളൊരു പ്രൊമോയാണ് കട്ട് ചെയ്തത്. അതിൻ്റെ കൂടെ തന്നെ അവസാനം കോഫിയെ സംബന്ധിച്ച് കിരൺ ക്രോസ് പറയുന്നുണ്ട്, 6 സെക്കൻഡുകൾക്കുള്ളിലാണ് കോഫി അന്ന് WWE championship പരാജയപ്പെട്ടത്. അന്നേ കോഫി റിട്ടയർ പ്രഖ്യാപിക്കേണ്ടതായിരുന്നു. നിന്നെ വെറും ഉപയോഗിച്ചുകൊണ്ട് അവൻ അവൻ്റേതായ കാര്യങ്ങൾ നേടിയെടുക്കുകയാണ് എന്നുള്ളതാണ് ക്സാവിയർ വുഡ്സിനോട് കോഫിയെ സംബന്ധിച്ച് പറയുന്നത്. അപ്പോൾ ക്സാവിയർ വുഡ്സ്, കോഫി തുടങ്ങിയവർക്കിടയിൽ ഒരു പ്രശ്നം ഉണ്ടാക്കാനാണ് ഇപ്പോൾ കിരൺ ക്രോസ് നോക്കുന്നത്. കിരൺ ക്രോസ് മത്സരത്തിൽ ക്സാവിയർ വുഡ്സിനെ ഫൈനൽ ടെസ്റ്റ്മെൻറ്റ് ഗ്രൂപ്പിൻ്റെ സഹായത്തോടു കൂടി പരാജയപ്പെടുത്തുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അപ്പോൾ brock lesnar ആയിരുന്നു അന്ന് കോഫി മേനിയയ്ക്ക് ശേഷം 2019 ഫോക്സ് നെറ്റ്വർക്കിലേക്ക് മാറുന്ന ആദ്യ സ്മാക്ഡൗൺ എപ്പിസോഡിൽ കോഫിയെ പരാജയപ്പെടുത്തിക്കൊണ്ട് WWE championship വിജയിച്ചത്. അത് വളരെ സർപ്രൈസ് ആയിട്ടുള്ള ഒരു റിസൾട്ടായിരുന്നു. അതിനുശേഷം UFC-യിലെ മുൻ ഹെവി വെയ്റ്റ് ചാമ്പ്യനായിരുന്ന കെയ്ൻ വാൽസ്കസിൻ്റെ ഒരു ഡെബ്യൂ നമുക്ക് കാണാൻ സാധിച്ചു. പിന്നീട് ബ്രോക്ക് വേഴ്സസ് കെയ്ൻ വാൽസ്കസ് തമ്മിലുള്ള ആ ഒരു മത്സരത്തിലേക്കും സ്റ്റോറി പോകുന്നത് കാണാൻ സാധിച്ചു. അപ്പോൾ ബ്രോക്കിൻ്റെ പേര് കൃത്യമായി മെൻഷൻ ചെയ്യാനുള്ള ഒരു അവസരം ലഭിച്ചിട്ടും ബ്രോക്കിൻ്റെ പേര് അവർ ഇന്നത്തെ റോയിൽ മെൻഷൻ ചെയ്തില്ല. എന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്ക് അറിയുമെങ്കിൽ അതൊന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ബ്രോക്കിനെ ഒരിക്കലും തിരികെ കൊണ്ടുവരാൻ അവർ ആഗ്രഹിക്കുന്നില്ല. ബ്രോക്കിൻ്റെ പേര് മെൻഷൻ ചെയ്യാതിരിക്കാൻ കൃത്യമായിട്ടുള്ള ഒരു റൂളൊക്കെ അവർ എടുത്തിട്ടുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള ചോദ്യങ്ങളാണ് ഇപ്പോൾ ബാക്കി നിൽക്കുന്നത്. എന്തായാലും ബ്രോക്കിൻ്റെ തിരിച്ചുവരവ് ഉടനെ കാണാൻ സാധിക്കുമെന്നുള്ള പ്രതീക്ഷയൊക്കെ ട്രിപ്പിൾ എച്ച് നൽകുന്നുണ്ട് എന്നുണ്ടെങ്കിലും ഈ റോ എപ്പിസോഡിൽ മനഃപൂർവ്വം ബ്രോക്കിൻ്റെ പേര് ഒഴിവാക്കുന്നത് വളരെ മോശമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.